ഭരണങ്ങാനം ടൗണിലെ ഗതാഗത കുരുക്ക് വാഹനയാത്രികരെയും കാൽനട യാത്രക്കാരെയും വിഷമിപ്പിക്കുന്നു. ടൗണിലെ തിരക്കേറിയ ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നും ആവശ്യമുയരുന്നു. തീർത്ഥാടന കേന്ദ്രമായ ഭരണങ്ങാനത്ത് ദീർഘവീക്ഷണത്തോടു കൂടിയ ഗതാഗത ക്രമീകരണങ്ങൾ വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
വാഹനത്തിരക്കും ജനങ്ങളുടെ തിരക്കും ഭരണങ്ങാനം ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നു. ടൗണിൻ്റെ തിരക്കേറിയ ജംഗ്ഷനിൽ ബസ് കാത്തു നിൽക്കാൻ സൗകര്യങ്ങളില്ലാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. ചൂണ്ടച്ചേരി റോഡിനോട് ചേർന്ന ഭാഗത്താണ് ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ്. വിവിധ റോഡുകളിൽ നിന്നെത്തുന്ന വാഹനങ്ങളും ബസ് കാത്തു നിൽക്കുന്നവരുടെ തിരക്കും ബസ്സുകൾ നിർത്തിയിട്ട് ആളെ കയറ്റുന്നതും ഇവിടുത്തെ ഇടുങ്ങിയ ഭാഗത്താണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് രാവിലെയും വൈകിട്ടും ടൗണിലെത്തുന്നത്. ഈ സമയത്ത് തിരക്കും ഗതാഗതക്കുരുക്കും രൂക്ഷമാവും. ഭരണങ്ങാനം ടൗണിൽ ഗതാഗതക്കുരുക്കും അപകടങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതൊഴിവാക്കാൻ ഇവിടെ ബസ് സ്റ്റാൻഡും ബൈപ്പാസും വേണമെന്ന് പഞ്ചായത്തംഗം റെജി വടക്കേമേച്ചേരി പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പാലാ ഈരാറ്റുപേട്ട റോഡുണ്ടാകുന്നത്. അന്നത്തെ ആ മെറ്റീരിയൽ, അന്നത്തെ ആ ഒരു റോഡ് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ അടി ജനസംഖ്യ, ജനങ്ങളുടെ അമിതമായ ആ ദൈർഘ്യവും എല്ലാം കൂടുന്നതനുസരിച്ച് റോഡിന് വികസനം ഉണ്ടായിട്ടില്ല. റോഡിന് ഒരു വികസനം ഉണ്ടാകണമെങ്കിൽ ഒരു ബൈപ്പാസ് ഭരണങ്ങാനത്ത് വേണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉൾപ്പെടെ നിൽക്കുന്നതിന് ഒരു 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 ബെസ്റ്റ് ഒരു വെയിറ്റ് ഷെഡ് നമുക്കില്ല. അതിനൊരു ബസ് വേ വേണം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിലാണ് പി ഡബ്ല്യു ഡി പൂഞ്ഞാർ സ്റ്റേറ്റ് ഹൈവേക്ക് റോഡ് വീതി കൂട്ടിയത്. ആ വീതി കൂട്ടിയത് എടുത്തിട്ട് വീ വീതി കൂട്ടിയതിൻ്റെ പി ഡബ്ല്യു ഡി സർവേക്കല്ല് പോലും നമുക്കിടാൻ പറ്റിയിട്ടില്ല. എവിടെയൊക്കെയാണ് പി ഡബ്ല്യു ഡി പുറമ്പോക്കുള്ളത് പോലും അറിയത്തില്ല. അടിയന്തരമായിട്ട് ഈ പി ഡബ്ല്യു ഡി പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തുകയും ബസ് വേ നിർമ്മിക്കുകയും ചെയ്യണം. അത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലുണ്ടാക്കിയ റോഡിൻ്റെ ആ ഇത് തന്നെയാണ് നമ്മുടെ ഈ കലുങ്കുകൾ. ആ കലുങ്കുകളുടെ മേളിലോട്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ടാറിങ് ചെയ്ത് ടാർ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് വെള്ളക്കെട്ടുകളുണ്ട്. ആ വെള്ളക്കെട്ടുകൾ മാറുന്നതിന് വേണ്ടിയിട്ട് കലുങ്കുകൾ വീണ്ടും എന്നാ ഉയർത്തി കലുങ്കുകൾ മുഴ ഉണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഭരണങ്ങാനത്ത് വെള്ളക്കെട്ടുകൾ വരെ ഒഴിവാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബസ് വേയും ബൈപ്പാസും ഈ ഇതിൻ്റെ ഒരു സമാന്തരമായിട്ട് ദീർഘവീക്ഷണത്തോടു കൂടി പുതിയ പദ്ധതികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതാണ് ഭരണങ്ങാനത്തിൻ്റെ വികസനത്തിന് ആവശ്യം.
ഭരണങ്ങാനത്ത് ബസ് വേ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് അധികൃതർ തയ്യാറാവുന്നില്ല. ടൗണിലെ തിരക്ക് പരിഹരിക്കുന്നതിന് ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് പദ്ധതി ഇട്ടിരുന്നു. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായി ടൗണിലെ തിരക്കേറിയ ഭാഗം ഒഴിവാക്കിയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നത്. മേരിഗിരി ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ക്ഷേത്രത്തിന് സമീപത്തുകൂടി വിലങ്ങുപാറ പാലത്തിന് സമീപത്തേക്കെത്തി വീണ്ടും പ്രധാന റോഡിൽ പ്രവേശിക്കുന്ന വിധമായിരുന്നു പദ്ധതി. നിലവിലുള്ള റോഡിലൂടെ ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ തിരിച്ചുവിടാവുന്ന തരത്തിൽ വീതി കൂട്ടി നവീകരിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് നാട്ടുകാർ പറയുന്നു.
ഭരണങ്ങാനം ടൗണിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഇനിയും നടപടികൾ വൈകരുതെന്നും ദീർഘവീക്ഷണത്തോടുകൂടിയ ക്രമീകരണങ്ങളാണ് വേണ്ടതെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. Starvision news, Pala.